അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് തജ്വീദിലെ ബാക്കി പാഠങ്ങളായ ആറ് ഏഴ് പാഠങ്ങളാണ്. നമുക്കിനി ഏഴാം പാഠത്തിൽ നിന്ന് തുടങ്ങാം കേട്ടോ. എല്ലാവരും ടെക്സ്റ്റ് ബുക്ക് വേണമെങ്കിൽ കൈ പിടിച്ചോ. ഈ പാഠം പറയുന്നത് അൽ വഖഫ്, നിർത്തുന്ന പാഠം. നമ്മൾ നേരത്തെ പറഞ്ഞത് എവിടെയൊക്കെയാണ് നിർത്തേണ്ടത്. ഇത് നിർ നിർത്തുക, എന്തുകൊണ്ടാണ് നിർത്താൻ കാരണം, അത് വഖഫ് നിർത്തുക, അതിനെ കുറിച്ചുള്ള വിശദീകരണമാണ് നമ്മൾ ഈ പാഠത്തിൽ പറയുന്നത്. നമുക്ക് ആദ്യം ക്വസ്റ്റ്യൻ ആൻസർ എടുക്കാം കേട്ടോ. വഖഫ് എന്നാൽ എന്ത്? നിർത്തൽ എന്നാൽ എന്ത്? ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ശ്വാസം വിടാൻ വേണ്ടി കലിമത്തിന്റെ ഒരു വേർഡിന്റെ അവസാനത്തിൽ നിർന്നു നിർത്തുന്നതിനാണ് വഖഫ് എന്ന് പറയുന്നത്. ഒന്നും കൂടി പറയാട്ടോ. ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ശ്വാസം ശ്വാസം വിടാൻ വേണ്ടി കലിമത്തിന്റെ അവസാനത്തിൽ നിർത്തുന്നതിനാണ് വഖഫ് എന്ന് പറയുന്നത്. ഇനി അടുത്ത ചോദ്യം, വറത്തലിൽ ഖുർആന തർത്തീല എന്നതിന് അലി റളിയല്ലാഹു പറഞ്ഞ അർത്ഥം എന്ത്? വറത്തലിൽ ഖുർആന തർത്തീല എന്ന ആയത്തിന് അലി റളിയല്ലാഹു നൽകിയ അർത്ഥം അക്ഷരങ്ങളെ ഭംഗിയാക്കുകയും വഖഫുകളെ പഠിപ്പിക്കുക പഠിക്കുകയും ചെയ്യുക എന്നാണ്. ഇനി അടുത്തത്, വഖഫ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? വഖഫ് ചെയ്യാൻ ചെയ്യാനും തുടങ്ങാനും വഖഫ് ചെയ്യാനും തുടങ്ങാനും സ്ഥലം യോജിച്ചതാണോ എന്ന് തീരുമാനിക്കുന്നത് കലാമിന്റെ മാനയും ഘടനയും അനുസരിച്ചാണ്. ഞാൻ ഒന്നുകൂടി ഉത്തരം പറയാട്ടോ. വഖഫ് ചെയ്യാനും തുടങ്ങാനും സ്ഥലം യോജിച്ചതാണോ എന്ന് തീരുമാനിക്കുന്നത് കലാമിന്റെ മാനയും ഘടനയും ആണ്. അടുത്ത ചോദ്യം, അർത്ഥം അറിയാത്തവർക്ക് വഖഫ് ചെയ്യാനും മാർഗമെന്ത്? അർത്ഥം അറിയാത്തവർക്ക് വഖഫ് ചെയ്യാൻ ഖുർആനിൽ ചില അടയാളങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതാണ് നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ പഠിച്ചത്. റഅസായത്ത് ആയത്ത് അവസാനിച്ചിരിക്കുന്നു. അത് ഇതിന്റെ ഉദാഹരണമാണ്. ഇനി ഈ പാഠത്തിൽ മെയിനായിട്ട് പറയുന്നത് വഖഫ് എന്നാൽ എന്ത്? ആദ്യത്തെ ലൈനിൽ പറഞ്ഞു. ഇനി രണ്ടാമത്തത് അലി റളിയല്ലാഹു പറഞ്ഞ അറബിയും അർത്ഥവും. ഇനി നമുക്ക് അടുത്ത പാഠത്തിലോട്ട് കടക്കാം. ഹംസത്തുൽ ഖത്അ.
എന്താണ് ഹംസത്തുൽ ഖത്അ? തുടങ്ങുമ്പോഴും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ചേർത്ത് ഓതുമ്പോഴും ഒരുമിച്ച് ഓതുമ്പോഴും ഉണ്ടാവുന്ന ഹംസക്ക് ഹംസത്തുൽ ഖത്അ എന്ന് പറയുന്നു. ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യട്ടോ. തുടങ്ങുമ്പോഴും ചേർത്ത് ഓതുമ്പോഴും ഉണ്ടാവുന്ന ഹംസക്ക് ഹംസത്തുൽ വസുൽ എന്ന് പറയുന്നു. ഇതിന്റെ ഉദാഹരണം ഈ പാഠത്തിൽ വേറെ ഒന്നുമില്ല, ആകെ രണ്ട് പോയിന്റ്. ആദ്യം നമ്മൾ ആദ്യം പറഞ്ഞ തുടങ്ങുമ്പോഴും ചേർത്ത് ഓതുമ്പോഴും ഉണ്ടാവുന്ന ഹംസക്ക് ഹംസത്തുൽ ഖത്അ എന്ന് പറയുന്നു. പിന്നെ അടുത്തത് ഉദാഹരണമാണ് ഇസ്മുഹു അഹമ്മദ്. ഈ പറഞ്ഞതിന്റെ ഉദാഹരണമാണ് ഇസ്മുഹു. ആ ഹംസക്ക് ശേഷം ആ ഹായിന് ശേഷം ഹംസ വന്നു, ഇസ്മുഹു അഹമ്മദ്. അപ്പോ ഇസ്മുഹു അഹമ്മദിലെ അഹമ്മദ്. ഫി അഹ്സനി തഖ്വീം, ഫി അഹ്സനി തഖ്വീമിലെ അഹ്സൻ. ഈ പാഠത്തിൽ നമുക്ക് ആകെ രണ്ട് പഠിക്കാൻ, ഞാൻ പറഞ്ഞ പോലെ ഈ മെയിൻ ആയിട്ട് പഠിക്കേണ്ടത് രണ്ട് പോയിന്റ്സും ഈ തുടങ്ങുമ്പോഴും ചേർത്ത് ഓതുമ്പോഴും ഉണ്ടാവുന്ന ഹംസക്ക് ഹംസത്തുൽ ഖത്അ എന്ന് പറയുന്നു. നമുക്കിനി ബാക്കി അഞ്ച് നാല് പാഠങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.